സ്വന്തം പരസ്യം തിരിച്ചടിച്ചപ്പോൾ മുട്ടുകുത്തിയ BurgerKing. ബർഗർ കിങ്ങിന്റെ ചീറ്റിപ്പോയ ആ പരസ്യ ക്യാമ്പയിനിന്റെ കഥ കേൾക്കണോ? ബ്രാൻഡുകൾ എന്തിനാണ് പരസ്യ ക്യാമ്പയിനുകൾ നടത്തുന്നത്? സെയിൽസ് വർദ്ധിപ്പിക്കാൻ അല്ലേ? എന്നാൽ നല്ല ഉദ്ദേശത്തോടെ വിഭാവനം ചെയ്ത പരസ്യ ക്യാമ്പയിൻ തിരിച്ചടിയായി മാറിയാലോ? അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ ബ്രാൻഡാണ് BurgerKing. യു കെ ആസ്ഥാനമായ BurgerKing രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വനിതാ ഷെഫുമാർക്ക് പിന്തുണ നൽകുന്ന ഒരു സ്കോളർഷിപ്പ് പ്രോഗ്രാമിനെ പ്രോത്സാഹിപ്പിക്കാൻ ഒരു ക്യാമ്പയിൻ ലോഞ്ച് ചെയ്തു. പുരുഷാധിപത്യം നിലനിൽക്കുന്ന പാചക രംഗത്തേക്ക് കൂടുതൽ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു ക്യാമ്പയിനിന്റെ ലക്ഷ്യം. Women belong in the kitchen എന്ന തലക്കെട്ടായിരുന്നു ഇതിനായി അവർ തെരഞ്ഞെടുത്തത്. സ്ത്രീകൾ അടുക്കളയിൽ ഒതുങ്ങേണ്ടവരാണ് എന്ന ഈ തലക്കെട്ട് തന്നെയാണ് പ്രധാന പ്രശ്നമായി മാറിയതും. ബ്രാൻഡിന്റെ പേരും തലക്കെട്ടും ആളുകളിൽ ലിംഗപരമായ തെറ്റിദ്ധാരണയുണ്ടാക്കി. ക്യാമ്പയിൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിച്ചപ്പോൾ ഉപയോക്താക്കൾ ആദ്യം തലക്കെട്ട് മാത്രമാണ് കണ്ടത്. സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ വായിക്കും മുൻപ് ഈ തലക്കെട്ട് മാത്രം കണ്ടവർ ക്യാമ്പയിന് എതിരായി. വാസ്തവത്തിൽ BurgerKing ഇക്കാര്യത്തിൽ വേറിട്ട ഒരു പരസ്യരീതി പരീക്ഷിച്ചതായിരുന്നു. ബോൾഡ് ആൻഡ് എഡ്ജി ബ്രാൻഡ് വോയിസിന് പേരുകേട്ട ബ്രാൻഡാണ് BurgerKing. എന്നാൽ ചരിത്രപരമായി വിവേചനത്തിന്റെ ഭാഗമായ ഒരു വാചകം ഉപയോഗിക്കുന്നത് അപകടസാധ്യത നിറഞ്ഞതാണെന്ന് അവർ അറിഞ്ഞില്ല, അല്ലെങ്കിൽ അവർ ഓർത്തില്ല. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ തങ്ങളുടെ ബ്രാൻഡ് ശൈലി മാത്രം മുറുകെ പിടിച്ചത് പരസ്യരംഗത്തെ തന്ത്രപരമായ ഒരു വലിയ പിഴവായി മാറി. അതോടെ വനിതകൾക്കായുള്ള സ്കോളർഷിപ്പ് എന്ന നല്ല ലക്ഷ്യം പൂർണ്ണമായും വിസ്മരിക്കപ്പെടുകയും ക്യാമ്പയിനെ കുറിച്ചുള്ള നിഷേധാത്മക ചർച്ചകൾ മാത്രം അവശേഷിക്കുകയും ചെയ്തു.